പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാം ഇൻഷാല്ലാ നടക്കട്ടെ.
ഓ, thank you ചേട്ടാ.
നമ്മൾ പറ, ഞാൻ പറയുമ്പോൾ പാട്ട് പാടി തരണേ. പാടണം, ഓർമ്മ. അങ്ങനെ ഒന്ന് ചിരിഞ്ഞ്, ഒന്ന് ചെരിഞ്ഞ്.
ഹലോ, അപ്പോൾ നമ്മൾ variety media വരെ പോയത് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ കഴിഞ്ഞത് ഞാൻ ജോഷ് ടോക്കിൽ പോയതാണ് കേട്ടോ ഇട്ടിരുന്നത്. പക്ഷേ ഇത് ജോഷ് ടോക്കിൽ പോയതല്ല, variety media പോയതാണ്. അപ്പോൾ ജോഷ് ടോക്കിൽ പോയത് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. ഞാനും എൻ്റെ കസിനും ഉമ്മ ഇക്ക എല്ലാവരുമായിട്ട് പോയി. ഇപ്പോൾ പോയത് ഞാനും ഉമ്മ ഇക്കായും മോനും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ഉച്ചയ്ക്കാണ് ഷൂട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു 7-8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. ബ്ലോക്ക് കാണും, ബ്ലോക്കൊക്കെ ഉണ്ടാകും, റോഡൊക്കെ പണി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടോണ്ട് ഞങ്ങൾ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ലുലു അണ്ണനെ കണ്ടു. അങ്ങനെ ലുലു അണ്ണനെ കണ്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തേട്ടാ. എപ്പം ഞാൻ ഇതിൻ്റെ നടയിൽ കൂടെ പോയാലും ഞാൻ വീഡിയോ എടുക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് ലുലു കാണുമ്പോൾ വല്ലാത്തൊരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വെറൈറ്റി മീഡിയയെ പറ്റി പറയാം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജോഷ് ടോക്കിൻ്റെ അത്ര ടെൻഷൻ എനിക്ക് വെറൈറ്റി മീഡിയയിൽ പോയപ്പോഴത്തേക്കും ഇല്ലായിരുന്നു. ജോഷ് ടോക്കിൽ എനിക്ക് അത്യാവശ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളവിടെ പോവുക, ഇങ്ങനെ 15 മിനിറ്റ് കൊണ്ട് ജീവിത കഥ പറയുക, തിരിച്ചു വരിക. ഇതങ്ങനെയല്ല, ഇൻ്റർവ്യൂ ആണ്, കുറച്ച് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്നാലും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പോണ വഴിക്ക് ഒരു ഹോട്ടൽ കണ്ടു. ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി അവിടെ പോയി കേട്ടോ. കൊല്ലം കഴിഞ്ഞ് കൊട്ടാര, കൊല്ലം കഴിഞ്ഞല്ല, കൊല്ലം കഴിഞ്ഞ് ഏതോ ഒരു സ്ഥലം, അവിടെയാണ്, എനിക്കറിഞ്ഞൂടാ. അവിടെ പോയി ഞങ്ങൾ ചപ്പാത്തിയും പിന്നെ അപ്പം എന്തൊക്കെയോ വാങ്ങിച്ച് കഴിച്ചു. കൊള്ളാം, നല്ല ഫുഡായിരുന്നു. ആരും അധികം വലിയ ശല്യമൊന്നുമില്ലാത്ത റോഡ് സൈഡിൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. വരുന്ന വഴിക്ക് മോന് ചിപ്സും ലേസൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇക്ക അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ്, ഞാൻ അവിടെ പോയിട്ട് എന്തൊക്കെ പറയും, എന്തൊക്കെ പറയണ്ട, എൻ്റെ വായിൽ നിന്ന് വല്ല വീഴുവോ, എന്തെങ്കിലും നമ്മളെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയാൽ നമ്മളെ എടുത്തിട്ട് പൊങ്കാലിടാൻ ആൾക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് കണ്ടൊക്കെയാണ് ഞാൻ സംസാരിച്ചത്, അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങളിതാ കൊച്ചി എത്തി. പിന്നെ അവിടെ നിന്ന് അധിക ദൂരം ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ സ്ഥലം അറിയാതെ കുറേ കറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വരുന്ന വഴിക്ക് തന്നെ നമ്മൾ മറൈൻ ഡ്രൈവിൽ ഇറങ്ങി. കുറച്ച് നേരത്തെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വിചാരിച്ച് ഇനി സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്നൊരു 2 മണി 2:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ സ്ഥലത്തെത്താൻ ഞങ്ങൾ കുറേ കറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ നടയിൽ നിന്നിട്ട് ഞങ്ങൾ ഒരുപാട് വട്ടം അതിൻ്റെ മുമ്പിൽ ഞങ്ങൾ കിടന്ന് കറങ്ങി കേട്ടോ.
സ്ഥലം അറിയാതെ ഞങ്ങൾ ഒരുപാട് കറങ്ങി. അങ്ങനെ അവസാനം അവിടെ എത്തി. അപ്പോൾ ഇതാ ഈ സ്ഥലം ജോഷ് ടോക്കിൽ പോയപ്പോഴും ഞങ്ങളിതാ ഈ കടയുടെ മുന്നിലാണ് വന്നിരുന്നത്. അതുപോലെ ഇപ്പോഴും ഞങ്ങളിവിടെയാണ് ഇരുന്നത് കേട്ടോ. നല്ല ഒരു അന്തരീക്ഷമായിരുന്നു അന്ന് പോയപ്പോഴത്തേക്കും. മഴയൊന്നുമില്ല, എന്നാൽ വലിയ ചൂടുമില്ല, എന്നാൽ ചൂടുമുണ്ട്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ പോയത്. അവിടെ പോയി വേറെ ഡ്രസ്സൊക്കെ ഇട്ടു. ചിറപറ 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 എന്നായിരുന്നു എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ. വേഗം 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 ഞാൻ ചെയ്ത് തീർത്ത്. കാരണം 3 മണിക്കാണ് ടൈം പറഞ്ഞിരുന്നത്. ഞങ്ങൾ അവിടെ എത്തി 3 മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ അവിടെ എത്തി ഷൂട്ടിങ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് വെറൈറ്റി മീഡിയയുടെ ഓഫീസ്, അവരുടെ സ്റ്റുഡിയോ ഇതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അജിൻ ചേട്ടനും ക്യാമറാമാനും എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല സന്തോഷമുള്ള ആൾക്കാരാണ് കേട്ടോ. നല്ല നല്ല ഹാപ്പിയാണ്, ഹാപ്പിയായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അവിടെ. ഞാൻ പോയതിന് ശേഷം മനസ്സിലായി ഞാൻ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന്. അത്രയും നല്ല രസമായിരുന്നു അവിടെ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. മോനെ കുറേ നേരം അവരിട്ട് വട്ടാക്കി, അവന് കുറേ ഗിഫ്റ്റൊക്കെ അതിൽ നിന്ന് കൊടുത്തു.
ലാലേട്ടൻ ലാലേട്ടനെ പോലെ ഒന്ന് കാണിച്ചേ.
അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ലേ? ഒന്ന് ചിരിഞ്ഞേ, ചിരിഞ്ഞേ.
അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഓ
ഒരു എന്തെങ്കിലും ഒന്ന് പറയോ?
ഹായ്. അപ്പം ബിസ്മിൻസ് വ്ളോഗിനെ ഞാനിപ്പോൾ കണ്ടാണ്. ഇപ്പം എനിക്ക് വലിയ വലിയ ടീമാണ് ഇപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന പറയുന്നുണ്ട്. അപ്പം എല്ലാം ഇൻഷാല്ലാ നടക്കട്ടെ.
ഓ thank you ചേട്ടാ.
okay.
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ അവിടെ വെച്ച് നിക് ബ്ലോഗ്സിനെ കണ്ടായിരുന്നു. നമ്മൾ മമ്മൂക്കാടെ വീട് കാണാം, എന്തായാലും കൊച്ചി വരെ പോയതല്ലേ, മമ്മൂക്കാടെ വീട് കാണാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോയപ്പോഴത്തേക്കും ആളും ആളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ നടന്ന് പോയപ്പോഴത്തേക്കും ആളെന്നെ കണ്ടു. പക്ഷേ ആൾക്ക് എൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, എന്നെ അറിയാം. പക്ഷേ അങ്ങനെ ഞാനിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഇക്ക തിരിച്ച് യൂടേൺ അടിച്ച് ഞങ്ങൾ തിരിച്ച് പുള്ളിയുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് പുള്ളി കാറ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വേഗം പോയി സംസാരിച്ചു. ആൾ നമ്മൾ ഈ ഫോണിൽ കാണും പോലെ തന്നെയാണ്. ആൾ നല്ല പാവമാണ്, നല്ല കൂളായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. ഒരു ജാടയോ അങ്ങനെ ഒന്നുമില്ല, നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വീണ്ടും മറൈൻ ഡ്രൈവിൽ പോയി അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് നേരം റോഡ് സൈഡിൽ വണ്ടിയൊക്കെ ഒതുക്കി ഞങ്ങൾ അവിടെ നിന്ന് കേട്ടോ. കുറേ ദൂരം കഴിഞ്ഞാണ് ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരം ഇറങ്ങി നിന്നു. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് എന്താ കഴിച്ചത്? ഫ്രൈഡ് റൈസ്. ഞാൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. ഉമ്മ ഇക്കായൊക്കെ പുട്ടും ബീഫൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ഇത് നല്ല ഹോട്ടലായിരുന്നു. ഞാൻ പുറമേ കണ്ടപ്പോൾ എനിക്ക് വലിയ തോന്നിയില്ലെങ്കിലും അകമേ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ഹോട്ടൽ, നല്ല ഫുഡായിരുന്നു. നല്ല ചൂടോടെ നല്ല ഫുഡൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് തന്നേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് പോലീസുകാർ കുറച്ച് മറ്റേ കട്ടൻ ചായ കൊടുക്കുന്നുണ്ട്. ഉറങ്ങി വല്ല വണ്ടിയുടെ ഇടയിൽ ചെന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രി വണ്ടിയിൽ പോകുന്നവർക്ക് കൊടുക്കുന്ന ഒരു ചായയാണ്.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ variety media വരെ പോയത്. ഇതൊക്കെയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാമായിരുന്നു. ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ബോറായിരുന്നു. ബോറെന്ന് വെച്ചാൽ അങ്ങനെ വലിയ ബോറല്ല. കസിനും എൻ്റെ ഒരു രണ്ട് കസിനെ വിളിച്ച് അവർ രണ്ടുപേരും വരില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഒരു ഇത്തായെ വിളിച്ചു, പിന്നെ എൻ്റെ ഒരു കസിനെ വിളിച്ചു. അപ്പോൾ രണ്ടുപേർക്കും വരാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എല്ലാ variety media ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.